നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 4 പ്രധാനപ്പെട്ട അറസ്റ്റുകളാണ് SIT രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം പ്രതിയായും സ്പോൺസറുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു, മുൻ executive officer D Sudheesh Kumar, KS Baiju, അതായത് മുൻ തിരുവാഭരണം കമ്മീഷണറായ KS Baiju എന്നിവരുടെ അറസ്റ്റുകളാണ് ഇതുവരെ SIT രേഖപ്പെടുത്തിയത്. അതിനിടെയാണ് SIT ഇടക്കാല റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചത്. കൂടുതൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അനുമതി SIT തേടുകയുണ്ടായി. അതനുസരിച്ച് കോടതി അതിനുള്ളൊരു സമയവും അനുവദിച്ചു. പക്ഷേ അപ്പോഴും അടുത്ത നിർണായക നീക്കങ്ങൾ ഏതാണ്ട് തടയിട്ട മട്ടിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ N വാസുവിന് ഈ കൊള്ളയിലുള്ള പങ്ക് ഏതാണ്ട് തെളിഞ്ഞതാണ്. ഇത് സംബന്ധിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസം എല്ലാ മാധ്യമങ്ങളിൽ വന്നതുമാണ്. എന്നിട്ടും ഈ N വാസുവിൻ്റെ അറസ്റ്റ് നീണ്ടു പോകുന്നതാണ് ഇപ്പോൾ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. കാര്യം വാസു ഇതിനോടകം തന്നെ ഈ അറസ്റ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ സാവകാശം തേടി കോടതിയുടെ അനുമതി തേടിയിട്ടുണ്ട്. കാര്യം ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ സാവകാശം തേടുന്നതെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ SIT അദ്ദേഹത്തെ എന്തായാലും കസ്റ്റഡിയിൽ വേണം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആരൊക്കെയോ ഇടപെട്ടിട്ട് ഈ വാസുവിൻ്റെ അറസ്റ്റ് വൈകിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. പ്രത്യേകിച്ചും വാസു അറസ്റ്റിലായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തത്വമയി നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു ഇതിലെ ചില രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ ബന്ധങ്ങളിലേക്ക് വളരെ വേഗം എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വാസുവിൻ്റെ അറസ്റ്റ് മനഃപൂർവ്വം ഈ ഘട്ടത്തിൽ വൈകിപ്പിക്കുന്നത് എന്നൊരു ആക്ഷേപം പരക്കെ വ്യാപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വാസുവിൻ്റെ അറസ്റ്റോടുകൂടി പത്മകുമാറിലേക്ക് SITയുടെ അന്വേഷണം എത്തിച്ചേരുക വളരെ വേഗത്തിലായിരിക്കും. ഇതിനോടകം തന്നെ പത്മകുമാറും SITയുടെ ഒരു മോണിറ്ററിംഗിൽ ഉണ്ടെങ്കിൽ കൂടിയും വാസുവിനെ അറസ്റ്റ് ചെയ്താൽ വളരെ വേഗം തന്നെ പത്മകുമാറിനെയും കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും. പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഡയറക്റ്റ് നേരിട്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരും. അതുവഴി അന്വേഷണം മുഖ്യമന്ത്രിയുടെ തലത്തിലേക്ക് വരെ എത്തിച്ചേരാൻ ഒരു സാധ്യത ഇതിൽ കാണുന്നുള്ളതായി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാസുവിൻ്റെ അറസ്റ്റ് പരമാവധി സാവകാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് സർക്കാർ ഇന്നലെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി K ജയകുമാറിനെ നിയമനം ഏൽപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ ദേവസ്വം ബോർഡിൻ്റെ മുഖം മിനുക്കാനുള്ള ഒരു നടപടി എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ മണ്ഡല മകരവിളക്ക് തുടങ്ങാനായി ഇനി 7 ദിവസം മാത്രമാണ് മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ശബരിമലയിലെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ട നിലവാരമുള്ള ഒരാളിനെ അവിടെ നിയമിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ആ ഒരു ഫോക്കസ് അങ്ങോട്ടേക്ക് തിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. പക്ഷേ മറുഭാഗത്ത് ഈ വാസുവിൻ്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ കോടതി ഇതിൽ വളരെ അഡമൻ്റായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാര്യം യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും വശം വദനാകാതെ തന്നെ കോടതി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതായതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാർക്ക് നുണപരിശോധന ഏർപ്പെടുത്താൻ കോടതി ഒരു ഉത്തരവിറക്കി. ഒരുപക്ഷെ ശബരിമലയിലെ ഈ കേസിലും ഇപ്പോൾ ഈ 4 പ്രതികളെ ചോദ്യം ചെയ്തതിൽ തന്നെ ഒരുപാട് ഇവരുടെ മൊഴികളിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിൽ നുണപരിശോധനയ്ക്ക് ഇവരെ വിധേയരാക്കാൻ കോടതി നിർദ്ദേശിച്ചേക്കാം. അങ്ങനെയും ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പുറത്തു വരുന്നത് ഗുരുതരമായ ഈ ശബരിമലയിൽ നടന്ന ഗുരുതരമായ ലംഘനങ്ങളുടെ ആ ഒരു നേർചിത്രം തന്നെയായിരിക്കും. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളവരുടെ പേരിലുള്ള കുറ്റങ്ങൾ, അതായത് ഡി സുധീഷ് കുമാർ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഡി സുധീഷ് കുമാറിൻ്റെ പ്രധാന പങ്കെന്ന് പറയുന്നത് സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്യുമ്പോഴും മാറ്റി സ്ഥാപിക്കുമ്പോഴും കൃത്യമായ മേൽനോട്ടം വഹിക്കുന്നതിലും ഇൻവെന്ററി സൂക്ഷിക്കുന്നതിലും ഗുരുതരമായ വീഴ്ച വരുത്തി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തിയിട്ടുള്ളത്. അതുപോലെ KS Baiju, മുൻ തിരുവാഭരണം കമ്മീഷണർ, അദ്ദേഹം പരിശോധനയിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഗുരുതരമായ ആരോപണം. സ്വർണ്ണപ്പാളികളുടെ തൂക്കം കൃത്യമായി രേഖപ്പെടുത്തുന്നതിലും മാറ്റി സ്ഥാപിക്കുന്ന പാളികളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിലും മനഃപൂർവ്വം വീഴ്ച വരുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എതിരെ ഇപ്പോൾ SIT ചാർത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. അതുപോലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു, അദ്ദേഹം സ്വർണ്ണപ്പാളികൾ മാറ്റി സ്ഥാപിച്ച ശേഷം മഹസറിൽ, അതായത് മൊഴിയെടുപ്പ് രേഖയിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പായി മാത്രം രേഖപ്പെടുത്തി തിരുത്തി എഴുതാനായി കൂട്ടുനിന്നു, ദേവസ്വം രേഖകളിൽ വസ്തുതകൾ മറച്ചുവെക്കാൻ സഹായിച്ചു എന്നീ കാര്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റമായി ഇപ്പോൾ SIT കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ 4 പേരെയും പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ മൊഴികൾ തമ്മിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ട്. ഇത് വീണ്ടും സംശയം ജനിപ്പിക്കുന്ന കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ മൂന്നാം പ്രതിയാണ് വാസു. നാലാം പ്രതി അറസ്റ്റിലായിട്ടും മൂന്നാം പ്രതിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാതെ മാറ്റി നിർത്തുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ വാസുവിനെ ഉടൻ അറസ്റ്റിലേക്ക് കൊണ്ടുവരണം എന്ന് ഉള്ളത് SITയുടെ പുറത്തും വരുന്ന ഒരു സമ്മർദ്ദം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ചില ഒഴിവുകൾ കഴിവുകൾ പറഞ്ഞുകൊണ്ട് വാസു ഈ അറസ്റ്റ് വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും SITക്ക് അടുത്ത ദിവസം തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് അറിയപ്പെടുന്നത്. മറ്റൊരു കാര്യം, ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയുടെ അറസ്റ്റാണ്. അവരും ആരോഗ്യ കാരണങ്ങൾ കാണിച്ചുകൊണ്ട് പത്തനംതിട്ട കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ഇവരെയൊക്കെ കസ്റ്റഡിയിൽ കെട്ടി കൃത്യമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലഘട്ടം കഴിയുന്നതിന് മുമ്പ് ശബരിമലയിൽ നിന്നുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇനി വെറും 7 ദിവസം മാത്രമാണ് അതിന് ബാക്കിയായി ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എന്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ടെങ്കിൽ SITക്ക് വളരെ വേഗം അത് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകൂ. അവിടെയാണ് ഇപ്പോൾ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നത്. എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല? എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ SITക്ക് മേലിലുണ്ടോ എന്നുള്ളത് വലിയ ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. Web desk Tatwamayi News.